അപ്രതീക്ഷിതം, അജ്ഞാതം, നോ സർവൈവേഴ്സ് ഫൗണ്ട്. കത്തിക്കരിഞ്ഞ ആ ഹെലികോപ്റ്ററിൽ ജീവന്റെ ഒരു അംശം പോലുമില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പ്രസിഡന്റ് ebrahim Raisi സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെ രക്ഷാദൌത്യം ദുഷ്കരമെന്നും പ്രസിഡന്റ് അടക്കം ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അസർബൈജാനിൽ നിന്ന് മടങ്ങവെ അതിർത്തിയോട് ചേർന്നുള്ള ജോൽഫ നഗരത്തിൽ സംഭവിച്ച ഈ അപകടം ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖമേനിയുടെ മാനസപുത്രൻ എന്ന് വിളിക്കപ്പെടുന്ന ഇബ്രാഹിം റൈസിയുടെ മരണത്തിലാണ് കലാശിച്ചത്. പ്രസിഡന്റിന്റെ അപ്രതീക്ഷിതമായ ഈ വിയോഗം ഒരു അട്ടിമറിയാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള കളികൾ ഈ അപകടത്തിന് പിന്നിലുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിക്ക് ശേഷം അടുത്ത പരമോന്നത നേതാവാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ട നേതാവ് കൊല്ലപ്പെടുമ്പോൾ ഇറാൻ എന്ന രാജ്യത്തിന് ഇനി എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് അറിയേണ്ടത്. ഒരു പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് സൂചിപ്പിക്കുന്ന രൂപരേഖ ഇറാൻ ഭരണഘടന പറയുകയാണ്. അതിലാദ്യത്തേത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ വൺ തേർട്ടി വൺ അനുസരിച്ച് ഒരു പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അന്തിമ വാക്കുള്ള പരമോന്നത നേതാവിന്റെ സമ്മതത്തോടെ വൈസ് പ്രസിഡന്റ് ചുമതലയേൽക്കും. മുഹമ്മദ് മൊഖ്ബറേനിക്കായിരിക്കും ആ ചുമതല. ഇറാന്റെ സ്ഥിരതയെക്കുറിച്ചും അതിന്റെ നയങ്ങൾ തുടർന്ന് പാലിക്കുന്നതിനെക്കുറിച്ചും ഇറാനിയൻ ജനതയ്ക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും ഉറപ്പു നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെ അടിയന്തര വെല്ലുവിളി. അത് കഴിഞ്ഞ് vice president, parliament speaker, judiciary മേധാവി എന്നിവരടങ്ങുന്ന ഒരു കൗൺസിൽ പരമാവധി അമ്പത് ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനായി ഒരു തിരഞ്ഞെടുപ്പ് ക്രമീകരിക്കണം എന്നുള്ളതാണ് അടുത്ത കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ebrahim Raisi പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിലെ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഇനി നടക്കാനിരിക്കുന്നത്. പ്രസിഡന്റിന്റെ ഇപ്പോഴുണ്ടായ വിയോഗത്തെ തുടർന്ന് ഇനി എന്തൊക്കെയായിരിക്കും ഇറാൻ മന്ത്രിസഭയിലുള്ള മാറ്റങ്ങളെന്ന് അറിയണം.